ചിന്നിച്ചിതറിക്കിടക്കുന്ന മനുഷ്യ ശരീരങ്ങൾ, ഉറ്റവരുടെയും ഉടയവരുടെയും നിലയ്ക്കാത്ത നിലവിളികൾ, മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന കൊടും ക്രൂരത. യുദ്ധ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി ഗസയിൽ ഇസ്രായേൽ തങ്ങളുടെ യുദ്ധം തുടരുമ്പോൾ അനാഥമായ ബാല്യങ്ങൾ നിരവധിയുണ്ട് ഈ ഭൂമിയിൽ. പത്ത് മാസത്തിലേറെയായി ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് നാൽപ്പതിനായിരത്തിലധികം ആളുകൾ. ഒക്ടോബർ ഏഴ് മുതലുള്ള കണക്കുപ്രകാരം ഗസയിൽ മാത്രം നാൽപ്പതിനായിരത്തി അഞ്ച് പേർ കൊല്ലപ്പെടുകയും തൊണ്ണൂറ്റി രണ്ടായിരത്തി നാൽപ്പത്തി ഒന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗസ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. ഇതിൽ പതിനാറായിരത്തിലധികം പേരും കുഞ്ഞുങ്ങളാണ്. കൊല്ലപ്പെട്ടവരിൽ രണ്ട് വയസ്സിൽ താഴെയുള്ള രണ്ടായിരത്തി ഒരുന്നൂറ് കുഞ്ഞുങ്ങളും ഉൾപ്പെടുന്നു. ഇരുപത്തിമൂന്ന് ലക്ഷം ജനങ്ങളുള്ള ഗസയിലെ ജനസംഖ്യയുടെ ഏകദേശം രണ്ട് ശതമാനം അല്ലെങ്കിൽ ഓരോ അൻപത് പേരിൽ ഒരാളെന്ന നിലയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഗസയിലെ വീടുകൾ, കെട്ടിടങ്ങൾ, പാർപ്പിട സമുച്ചയങ്ങൾ, അഭയാർത്ഥി കേന്ദ്രങ്ങൾ തുടങ്ങിയവയെല്ലാം ഇസ്രായേൽ ബോംബാക്രമണത്തിൽ പൂർണ്ണമായി തകർന്നു. കുഞ്ഞുങ്ങൾക്കു നേരെയുള്ള ആക്രമണത്തിൽ തലയും കൈകാലുകളും നഷ്ടമായവരും നിരവധിയുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് പുല്ലുവില നൽകുന്ന ഇസ്രായേൽ ആക്രമണമാണ് ഗസയിൽ നടക്കുന്നത്. ജനസംഖ്യയുടെ എൺപത്തി അഞ്ച് ശതമാനത്തിലധികം ആളുകളും അവരുടെ വീടുകളിൽ നിന്ന് കുടിയിറക്കപ്പെടുകയും നിരവധി പേർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയും രോഗഭീഷണിയിലാണെന്നും ഗസ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിടുന്ന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. പലസ്തീനിയൻ കുഞ്ഞുങ്ങൾ ലൈംഗികാതിക്രമങ്ങൾക്ക് ഇരയാകുന്നുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. അതേസമയം ഹമാസിന്റെ തിരിച്ചടിയിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ഇസ്രായേലികളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. വെടിനിർത്തൽ ചർച്ചകൾ ദോഹയിൽ പുരോഗമിക്കുകയാണ്. ചർച്ചയിൽ പുരോഗതിയുണ്ടെന്നാണ് അമേരിക്കയുടെ വാദം. ഇരു കൂട്ടരും ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചതായും മാറ്റങ്ങൾ ആവശ്യപ്പെട്ടു എന്നാണ് വൈറ്റ് ദേശീയ ഹൗസ് സുരക്ഷാ ഉപദേശകൻ ജോൺ കിർബി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്.